ഹായ് ഹലോ ഗായ്സ്, നമ്മൾ ഹാപ്പിനെസ് ഫെസ്റ്റിവലിന്റെ ബാക്കി വിശേഷങ്ങളെ വീണ്ടും എത്തിയിരിക്കുകയാണ്. നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ഹരിത കർമ്മസേനയുടെ കുറച്ച് ആൾക്കാരാണ്. അവരെ ഒന്ന് പരിചയപ്പെടാം. ഹലോ. ഹലോ. ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങേ സ്റ്റെപ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതി. പ്രസിഡന്റ് ആണ്, പ്രസിഡന്റിനെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ഹലോ, മഞ്ജുഷ, എവിടുന്നാ വരുന്നേ?
എൻ്റെ പേര് മഞ്ജുഷ. ഇതിൻ്റെ അടുത്ത് തന്നെ തളിയിലെന്ന് പറയും.
നിങ്ങൾ ഈ കൂട്ടായ്മ പറ്റി എന്താണ് പറയാനുള്ളത്?
ഹാപ്പിനെസ് എന്ന് പറയുന്നത് സേവനം അനുഷ്ഠിക്കാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഈ സേവനം ചെയ്തിട്ടുണ്ട്. അതിലും കൂടുതൽ ആത്മാർത്ഥമായിട്ട് ഇപ്രാവശ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഹാപ്പിനെസ് ഫെസ്റ്റിവലിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
നല്ല അഭിപ്രായം. കാരണം ഈ വെക്കേഷൻ സമയത്ത് എല്ലാവരും ഒരാളിപ്പോൾ വീട്ടിലില്ല എന്നുള്ളതാണ് പറയാൻ പറ്റുക. വൈകുന്നേരം ആകുമ്പോൾ എല്ലാ ആൾക്കാരും ഹാപ്പിനെസ്സിലേക്ക് വന്നു, എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെ തിരിച്ചു പോകുന്നു.
തിരിച്ചു പോകും.
നല്ല പരിപാടികളാണ്. ഓരോ ദിവസവും വെറൈറ്റി വെറൈറ്റികളായ പരിപാടികളാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്.
പ്രസിഡന്റ് എന്ന നിലയിൽ, ഈ ടീമിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ എന്താ ചേച്ചിക്ക് പറയാനുള്ളത്? ഒരു മെസ്സേജ് എന്തെങ്കിലും കൊടുക്കാനുണ്ടോ?
മെസ്സേജ് പറഞ്ഞാൽ നമ്മളെ ഒരു ഒത്തൊരുമ. നമ്മുടെ ടീം തന്നെ 28 പേരടങ്ങുന്ന നമ്മളെ ടീം, ഹരിധർമ്മസേനയുടെ ടീം, എല്ലാവരും എന്താണോ നമ്മൾ പറയുന്നത് അത് കൃത്യമായിട്ട് അനുസരിക്കുകയും നല്ല ആത്മാർത്ഥമായിട്ട് രാവിലെ 8 മണി എന്ന് പറഞ്ഞാൽ 8 മണിയാകുമ്പോൾ എല്ലാവരും ഇവിടെ എത്തിച്ചേരും. അതുപോലെ തന്നെ 6:30 വരെ ഞങ്ങളെ ഡ്യൂട്ടി സമയം. അതുവരെ ആത്മാർത്ഥമായിട്ടുള്ള സേവനം, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഒരാളും ഒരാളും പുറകോട്ടല്ല, എല്ലാവരും ഒപ്പത്തിനൊപ്പം നിന്നിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾ 14 14ആയിട്ട് 2 ദിവസമായിട്ട്, ഒരു ദിവസം 14, പിറ്റേ ദിവസം 14, ആ രീതിയിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. ഇന്ന് ഞങ്ങൾ 14 ആളെങ്കിൽ നാളെ അടുത്ത 14 പേർ, ആ രീതിയിൽ.
ആണല്ലേ? Thank you. എന്താ ചേച്ചിക്ക് പറയാനുള്ളത്?
കാര്യമായിട്ട് പറയാനൊന്നുമില്ല, നല്ല സന്തോഷം തന്നെ, ഹാപ്പി ആയിട്ട് ഹാപ്പി.
ഹാപ്പിയാണ്. ഈ ടീമിനെപ്പരം പോകുന്നതിൽ ഹാപ്പി.
ടീമിൻ്റെ ഒപ്പരം കൂടെ വരെ വളരെ സന്തോഷം.
ഹാപ്പിയാണ്. ഹാപ്പിയാണ്. ഹാപ്പിനെസ് ഫെസ്റ്റിവൽ എല്ലാവരും ഹാപ്പിയാണ്.
ഹാപ്പിനെസ് ഫെസ്റ്റിവലാണ്.
ഹാപ്പിയാണ്.
ഹാപ്പിനെസ് ഫെസ്റ്റിവലിൽ സേവനമനുഷ്ഠിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം.
സന്തോഷം. ഹാപ്പി.
ഹാപ്പിയാണ്. ഇനി 10 ദിവസം കഴിഞ്ഞാൽ എന്താ ചെയ്യാ, അതാ ചിന്തിക്കുന്നത്.
അതാ ചിന്തിക്കുന്നത് കേട്ടോ. ഈ ദിവസങ്ങളൊക്കെ കടന്നു പോയില്ല, അത് കഴിഞ്ഞ എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് അവിടെ വരുന്നത്.
കഴിഞ്ഞു ഇത്രയും നല്ല ഒരു പരിപാടി ഇനി അടുത്ത വർഷമല്ലേ വരുള്ളൂ.
അതെ അതെ. അപ്പൊ ഈ ടൈം മൊത്തം അങ്ങ് എൻജോയ് ചെയ്യാൻ പ്ലാൻ അല്ലേ?
എൻജോയ് ചെയ്യുന്നു. രാത്രി 9 മണി വരെ ഇവിടെ തന്നെ നിന്ന് നമ്മളെ സേവനം അനുഷ്ഠിക്കുന്നു.
നല്ല നല്ല പരിപാടിയാണ്.
നല്ല പരിപാടി.
എല്ലാവർക്കും ഇത്രയും ഈ പ്രായമായ നമുക്ക് ഇത്രയും നല്ലൊരു അവസരം കിട്ടിയതും ഇതിലിങ്ങനെ പങ്കെടുക്കാൻ പറ്റിയതും നല്ല തന്നെ നല്ല സന്തോഷമായിട്ട് തോന്നുന്നു.
സന്തോഷം. ഞാനല്ല അവിടെ എന്നല്ല ചേച്ചിയുടെ പേരാ?
Standing committee chairman.
Chairman ആണല്ലേ? Okay okay
എൻ്റെ പേര് ഓമന മുരളീധരൻ.
okay okay.
Adoor മുനിസിപ്പാലിറ്റിയിലെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്.
ഇപ്പോൾ എല്ലാവരോടും ചോദിച്ചു, വളരെ ഹാപ്പി അല്ലേന്ന്.
ഹാപ്പിയാണ്.
ഞങ്ങൾ നല്ല ഹാപ്പി ആയിരുന്ന സമയത്ത് ഇന്നലെ ഞങ്ങളുടെ ഹാപ്പിനെസ് കുറച്ചൊരു ഡള്ളായി പോയ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ആഹാ.
അത് സംബന്ധിച്ച് നമ്മുടെ സഹപ്രവർത്തകരും നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ എല്ലാം എല്ലാമായിരുന്ന ഒരു സുരേഷ് ബാബു പെട്ടെന്നുണ്ടായ നിര്യാണത്തിൽ ഞങ്ങൾ അത്രയും വിഷമത്തിലും സന്തോഷത്തിലുമാണ്.
ആഹാ.
അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഒരു നമുക്കതിൽ നിന്നൊരു മോചനം വേണമല്ലോ. അതുകൊണ്ട് മാത്രം ഇന്നിപ്പം ഞാനിത് CDS ചെയർപേഴ്സണാണ്.
ആ. ആഹാ.
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഇറങ്ങി വന്നതാണ്.
അതെ അല്ലേ?
എല്ലാവരുമായിട്ടൊന്ന് കണ്ട് വർത്തമാനം പറഞ്ഞൊന്ന് റിലാക്സ് ആകാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ഹരിതസേനയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 2017-ൽ ശ്യാമള ടീച്ചറുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയിലാണ് ഈ സംഘടന ഇങ്ങനെ ഇവരെ ഇങ്ങനെ 28 പേരെ രൂപം കൊടുത്തത്.
ആഹാ.
ശരിക്കും പറഞ്ഞാൽ ഗ്രീൻ ആന്തൂർ ക്ലീൻ ആന്തൂർ എന്നുള്ള ആ ഒരു പേരിലാണ് ഈ 28 പേരും ഒരൊറ്റ, ഇപ്പം ഇവർ പറഞ്ഞ പോലെ ഒറ്റ മനസ്സോടുകൂടി അതൊരു വാർഡിൽ നിന്ന് ഒരാൾ വെച്ച്, ഒരു വാർഡിൽ നിന്ന് ഒരാളെ വെച്ചിട്ട് ഇന്റർവ്യൂ വെച്ചിട്ട് നമ്മൾ സെലക്ട് ചെയ്ത്, ഇവർ ശ്യാമള ടീച്ചർ ചെയർമാനായിരുന്ന സമയത്ത് സെലക്ട് ചെയ്തതാണ്.
എങ്ങനെയാ സെലക്ട് ചെയ്തേ 28 പേരെ? ഓരോ വാർഡിന്ന് ഓരോരാളെ വെച്ചല്ലേ? ആഹാ. സെലക്ട്. ആഹാ ഹാ. ഉം
ഇവർ പറഞ്ഞ പോലെ നല്ലൊരു ടീമായിട്ട് 28 പേരും കൗൺസിലർമാരും ചെയർമാനും അതുപോലെ നമ്മളെ മുനിസിപ്പാലിറ്റിയുടെ ഒരു ഭാഗമായിട്ടാണ് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം ആഹാ.
അല്ലാതെ ഹരിതസേന എന്ന് വേറെ, ഭരണസമിതി എന്ന് വേറെ, അങ്ങനത്തെ ഒരു ഇതില്ലാത്ത രീതിയിലാണ് ആന്തൂർ മുനിസിപ്പാലിറ്റിയുടെ ഒരു നല്ല മുന്നോട്ടുള്ള പോക്ക്.
ഉം. ഓക്കെ.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെല്ലാവരും, ഇവർ പറഞ്ഞ പോലെ രാവിലെ വരുന്നു, വൈകുന്നേരം രാത്രി വരെ ഇവർ കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നു, അങ്ങനെ പോകുന്നു.
ഉം.
അതിൻ്റെ ഭാഗമായിട്ടാണ് CDS എന്നുള്ള നിലയിൽ കുടുംബശ്രീ, ഈ കുടുംബശ്രീ എല്ലാം ഉൾപ്പെടുത്തിയ CDS സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണ് CDS chairperson അത്യാവശ്യം അവർക്ക് പറയാനുള്ള കാര്യം അവർ പറയും കാര്യങ്ങളെ.
ആഹാ. ആ. ഓക്കെ.
ഇപ്പം ഞങ്ങളൊരു വല്ലാത്ത പ്രയാസത്തിലാണ് ഞങ്ങൾ മനസ്സ്.
ആഹാ. എല്ലാം കടന്നു പോകും.
പക്ഷേ ഇതിനെയൊക്കെ അതിജീവിച്ച് നമുക്ക് മുമ്പോട്ട് പോകാതിരിക്കാൻ കഴിയില്ലല്ലോ.
അതെ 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 അതെ. ഇല്ല ഇല്ല,
അങ്ങനെ ഞങ്ങൾ മനസ്സുകൊണ്ടൊന്ന് ഇതുമായിട്ട് പൊരുത്തപ്പെട്ട് വരുന്നതേ ഉള്ളൂ.
ഒന്നും പാതിയിൽ വെച്ച് നിർത്താൻ പറ്റില്ലല്ലോ, മുന്നോട്ട് പോയല്ലേ പറ്റൂ.
ഇല്ല ഇല്ല, പോവുകയേ പറ്റുള്ളൂ.
അതെ.
അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നതാണ്. അത്രയും മനസ്സിൻ്റെ പ്രയാസത്തോടു കൂടിയാണ് ഇപ്പോൾ നടക്കുന്നത്.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ശരി.
Thank you. പേര്?
ഇതന്നെ എനിക്കും പറയാനുള്ളൂ.
ആഹാ.
ഞാൻ ആന്തൂർ മുനിസിപ്പാലിറ്റിയിലെ കുടുംബശ്രീ CDSന്റെ ചെയർപേഴ്സണാണ്.
ആഹാ.
അപ്പോൾ നമ്മുടെ പരിധിയിൽ വരുന്ന ഒരു സംരംഭമാണ് ഈ ഹരിതസേനാംഗം. പറഞ്ഞാൽ 28 വാർഡെന്നും ഓരോരാൾ വീതം 28 അംഗങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. മുനിസിപ്പാലിറ്റി മുഴുവനും ശുചിത്വപൂർണ്ണമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവർ നടക്കുന്നത്. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും എപ്പോൾ വിളിച്ചാലും തയ്യാറായി വരും എന്നുള്ളതൊരു വലിയ പ്രത്യേകതയാണ്. അതാണ് ഇവരെ എല്ലാവരും അഭിനന്ദിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ എല്ലാ പ്രവർത്തനത്തിനും ഇവർ ഭാഗവാക്കാവുന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇവരുടെ പ്രവർത്തനം ഇനിയും നല്ല രീതിയിൽ ഹാപ്പിനെസ്സായി മുന്നോട്ട് പോയിക്കോട്ടെ എന്നാണ് പറയാനുള്ളത്.
പോട്ടെ. ആഹാ.
പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വന്നൊരു ഇത് വിഷമമാണ് ഈ മിഞ്ഞാന്നുണ്ടായിരുന്നത്. അതിലും ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു, സങ്കടപ്പെടുന്നു.
അങ്ങനെ.
അത്രേ പറയാൻ.
ഓക്കെ. ചേച്ചി ഹാപ്പിയാണ്.
ഹാപ്പിനെസ് പരിപാടി ഹാപ്പിയാണ്.
എൻ്റെ പേര് ശോഭന.
ആ
പിന്നെ ഇന്നലെ നമ്മളെ സുരേഷ് മാഷ് മരിച്ചൊരു സങ്കടമുണ്ട്.
ആഹാ, എന്നാലും മുന്നോട്ടേക്ക് ഹാപ്പി ഹാപ്പി, എല്ലാരും ഹാപ്പിയാണ്.
പിന്നെ പിന്നെ ഹാപ്പി തന്നെ.
എല്ലാവരും ഹാപ്പിയാണ്.
ഓക്കെ, അപ്പൊ എല്ലാവരും പരിചയപ്പെടാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം. Thank you, thank you so much. Bye bye. Hello, busy ആണോ?
അല്ല, ബിസി അല്ല.
ബിസി അല്ല, ഇതൊന്ന് പരിചയപ്പെട്ടൂടെ?
എന്താണ്
പരിചയപ്പെടുന്നതിൽ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ZEAL TV ആണ്. ഓക്കെ, അപ്പൊ നിങ്ങളെ പറ്റിയിട്ടും നിങ്ങൾ എന്താ പരിപാടി നടത്താൻ പോകുന്നത് നമുക്ക് ഷെയർ ചെയ്യില്ലേ?
ഷെയർ ചെയ്യാം.
ചെയ്യില്ലേ? പേരെന്താ?
പേര് സരോജിനി രാമചന്ദ്രൻ.
സരോജിനി രാമചന്ദ്രൻ.
രാഗിണി ശ്രീധരൻ.
രാഗിണി ശ്രീധരൻ.
സുജാത രാമചന്ദ്രൻ.
സുജാത രാമചന്ദ്രൻ.
അനിത.
അനിത.
ഷെറി.
ഷെറിൻ.
അജിത.
അജിത.
കൈരളി.
കൈരളി.
കോമളവല്ലി.
കോമളവല്ലി.
സൗമ്യ.
സൗമ്യ. നിങ്ങൾ വരില്ലേ? പേരെന്താ? ശ്രുതി. അവരെന്താണ് പേര്? പേരെന്താ? ഉഷ. രേഷ്മ. നിങ്ങൾ ഈ പ്രോഗ്രാമിന് എന്താ പരിപാടി നോക്കി എക്സ്പ്ലെയിൻ ആരെ പറഞ്ഞുതരാൻ പോന്നേ? ആരെ പറഞ്ഞുതരാം? നിങ്ങൾ എന്ത് ഡാൻസ് ഫോമോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ.
ഞങ്ങൾ കൈകൊട്ടി കളിയാണ് കളിക്കുന്നത്.
ആഹാ, ഓക്കെ. അത് നിങ്ങൾ ആരെ പഠിപ്പിച്ചു തന്നതാണോ? എങ്ങനെയാ?
ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതാ ഇവിടെ ടീച്ചറുണ്ട്, ശ്രുതി എന്ന് പറഞ്ഞ ടീച്ചറുണ്ട്.
ആഹാ, ശ്രുതി ടീച്ചർ. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് ഇയാളോട് തന്നെ ചോദിക്കാം അല്ലെ? ഒന്ന് ഡീറ്റെയിൽ പറഞ്ഞുതരുമോ?
കൈകൊട്ടിക്കളിയാണ് കളിക്കാൻ പോകുന്നത്.
ആഹാ,
13 12 പേരുണ്ട് നമ്മള്.
അത് നിങ്ങൾ എല്ലാരും ഇങ്ങനെ സെലക്ട് ചെയ്തേ?
ഞങ്ങളവിടെ ഒരു അസോസിയേഷൻ ഉണ്ട്, association Kuttikol north residence association.
ആ ആണ്. അപ്പൊ അതിൽ നിന്ന് എടുത്ത ആൾക്കാരാണ്.
അതിൽ എല്ലാവരും
ആഹാ, അങ്ങനെ വന്നതാണ് അല്ലേ? ഓക്കെ. എല്ലാവർക്കും എന്താ അഭിപ്രായം ഹാപ്പിനെസ് ഫെസ്റ്റിവലിനെ പറ്റിയിട്ടും നിങ്ങളിപ്പം നടത്താൻ പോകുന്ന പരിപാടിയെ പറ്റിയിട്ടൊക്കെ എന്താ പറയാനുള്ളത്? എന്താ ചേച്ചിക്ക് പറയാനുള്ളത്?
എന്നാൽ
ഹാപ്പിനെസ് ഫെസ്റ്റിവലിനെ പറ്റി എന്താ പറയാനുള്ളത്?
നമ്മളെ നാട്ടിൽ വെച്ചിട്ട് ഇത്രയും നല്ലൊരു പരിപാടി ചെയ്യുമ്പോൾ നമുക്കൊന്ന് അവിടെ അവതരിപ്പിക്കണം എന്നൊരു താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾ
നല്ല സുന്ദരി മണികളായിട്ട് ഒരുങ്ങി വന്നത് അല്ലേ?
അതെ അതെ അതെ.
അതെ അതെ, അത് പറയുമ്പോ എല്ലാവർക്കും ഒരു ഉത്സാഹവും സന്തോഷമൊക്കെ.
സുന്ദരിമണികളെന്ന് വെച്ചാൽ നമ്മള് വളരെ ഏജ് ആയിട്ടുള്ള ആൾക്കാരാണ്.
അങ്ങനെയൊന്നുമില്ലല്ലോ പരിപാടിക്കൊന്നും ഏജ് ലിമിറ്റ്.
അല്ലല്ല, ഞങ്ങള് ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെയുള്ള ആൾക്കാരുണ്ട്.
ആ ആ, എല്ലാ ഏജിലുള്ളവരും ഉണ്ട് അല്ലേ?
ഉണ്ട്.
നമ്മുടെ താല്പര്യത്തോട് കൂടിയിട്ട് അങ്ങനെ വരുന്നത്.
വരുന്ന ഒരു കൂട്ടായ്മയായിട്ട് എൻജോയ് ചെയ്യാൻ, എക്സസൈസും ആയി.
ഒരു എക്സസൈസുമായി ഒരു എല്ലാ ആൾക്കാരെ കണ്ടിട്ട് ഞങ്ങൾക്ക് മനസ്സിനൊരു നല്ല സംതൃപ്തിയാവും.
ആ അതെ, ഇപ്പൊ വെച്ചാൽ യങ്സ്റ്റേഴ്സിനെക്കാൾ കൂടുതൽ ആക്റ്റീവായി നിൽക്കുന്ന നിങ്ങളെ പോലെ ആൾക്കാരാണ്.
അതിൻ്റെ എല്ലാം കൊണ്ട് ഓക്കെ.
കൂടുതൽ ആക്റ്റീവായിട്ട് ഓപ്പൺ മൈൻഡ് ആയിട്ട് നിൽക്കുന്ന നിങ്ങളെ പോലെ ആൾക്കാരാണ് അല്ലേ?
അതെ അതെ.
ആ, എന്തായാലും അടിപൊളിയാണ്.
22 വയസ്സ് മുതൽ 64 വയസ്സ് വരെ ഉണ്ട്.
ഉണ്ട്. അതെ അതെ, അതന്നെ ഇപ്പം പറഞ്ഞ വലിയ കൂട്ടായ്മ തന്നെയാണല്ലേ?
ഒരുമിച്ചിട്ടാണ് കളിക്കാൻ പോകുന്നത്. അതെ അതെ.
ചെറിയ ഏജ് തൊട്ടിട്ട്.
അതിന് ഇവരുടെ നല്ല പ്രോത്സാഹനവും ഉണ്ട് നമ്മൾക്ക്.
ആഹാ, അതെ, ഒരുപാട് ഷെയർ ചെയ്യാനും കാര്യങ്ങളെല്ലാം ഉണ്ടാവല്ലോ ഒരുപാട് ഏജ്
ഞങ്ങളെല്ലാവരും ഒരേ കൂട്ടാണ്, അടുത്തടുത്താണ് ഞങ്ങളെല്ലാം വീട്. അപ്പോൾ എല്ലാവരും നല്ല സഹകരണമാണ്.
വീടല്ലേ? സഹകരണമാണ്. ഓക്കെ, അപ്പൊ thank you so much. നിങ്ങൾ അടിച്ചു പൊളിക്ക്. Okay, bye bye.
okay.
വാ, എന്ത് ധമാക്കയിൽ വന്നിട്ട് എന്താ സംസാരിക്കാത്ത? അരോളിയല്ലേ?
അപ്പൊ നമുക്കൊരാളെ കളഞ്ഞിട്ടില്ല കേട്ടോ. ധമാക്കയിലെ പോയ പരിപാടിക്ക് പോയപ്പോ അവിടുന്ന് കിട്ടൊരു മുതലാണ് കേട്ടോ. അതുകൊണ്ട് ചോദിച്ചാ ഓർമ്മയുണ്ടോ? എവിടെയെങ്കിലും ഓർമ്മയുണ്ടോന്ന്. നിന്നെ ഓർമ്മിക്കാതിരിക്കോ? എന്താ സുഖാണോ? സുഖാണ്. ഇവിടെ കുറെ ദിവസമായി വന്നിട്ട് കുറെ ദിവസമായോ? ശരി ശരി ശരി. എന്താ വിഷയത്തില്ലേ? എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്?
ഇപ്പൊ വന്ന.
അടാ ചോദ്യം എല്ലാം പോയല്ലോ. നീ ഇത് എത്രാമത്തെ ദിവസം ഇവിടെ?
ഓ, ഫസ്റ്റ് ദിവസം.
ഫസ്റ്റ് ദിവസമാണ്. എന്തിന്റെ പരിപാടിയൊക്കെ? ഫുഡ് കോർട്ടിൽ കഴിക്കാൻ പോവായിരുന്നോ? ആണ്, ചില്ലാക്കാൻ പോവാണ്. എന്താ നിങ്ങൾക്കൊക്കെ ഹാപ്പിയാണോ? ഹാപ്പിയാണ്. എടാ നീ എന്താ വലിയ മൈൻഡിലത്തെ ആ ഓർമ്മയുണ്ടോന്ന് മാത്രമേ ചോദിച്ചുള്ളൂ, പിന്നെ അങ്ങ് പോയി ആണോ? നാണാണോ നിനക്ക്? അപ്പൊ thank you so much. അടിച്ചു പൊളിക്ക് പോയിട്ട്. Okay, bye. ഇവിടെ ഇതാ പലതരം ഫുഡ് സ്റ്റാൾസ് ഉണ്ട്, നമുക്ക് ഓരോന്നേരത്തെ പരിചയപ്പെടാം അല്ലേ? അങ്ങോട്ട് പോവല്ലേ? ഹലോ, എന്തല്ലേ ഉണ്ടാക്കാണല്ലേ?
കുസൃതി ചോദ്യമായിട്ട് വന്നതാ തോന്നല്ലേ.
കുസൃതി ചോദ്യമായിട്ട് വന്നതാണല്ലോ അല്ലേ?
നമ്മള് ചാനലില് കാണലുണ്ട്.
പരിപാടി കാണാറുണ്ടോ? പരിപാടി കാണാറുണ്ട്. എന്താ ചേച്ചിയുടെ പേര്? ഉഷ.
ഉഷറ ഉഷറ.
ആ പുഷറ. ഓക്കെ, ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
പറയാ
ഇപ്പൊ ഈ ഫുഡൊക്കെ ഉണ്ടാക്കി നല്ല കച്ചവടമൊക്കെ ഉണ്ടോ?
നല്ല അടിപൊളിയായിട്ട് കുറച്ച് ദിവസം എല്ലാരെയും കണ്ട് എല്ലാരും പരിചയപ്പെടാൻ കഴിഞ്ഞു.
സന്തോഷം,
കൊറേ ആളുമായിട്ട് പരിചയപ്പെടാൻ പറ്റിയത്.
പരിചയപ്പെടാൻ പറ്റി. ഓക്കെ, ബാക്കി എല്ലാ ആൾക്കാർക്കും ഇവിടെ ആ ഉള്ളിലുണ്ടല്ലേ?
ഉണ്ട്, ഉള്ളിലുണ്ട്.
എല്ലാരും ബിസി ആയിരിക്കും അല്ലേ?
എല്ലാരും ബിസിയാ.
ഓക്കെ, നന്നായിട്ട് പോകുന്നു എല്ലാം, അടിപൊളിയായിട്ട് പോകുന്നു.
ആ കച്ചവടം നല്ല അടിപൊളിയായിട്ട്. രാവിലെ തിരക്കില്ല, വൈകുന്നേരം ആകുമ്പോ ആള് കൂടുതൽ വരാൻ തിരക്കന്നെ.
പിന്നെ അങ്ങോട്ട് ഫുൾ തിരക്കന്നെ അല്ലേ?
ഫുഡിന്റെ അടുക്ക ആയതുകൊണ്ട് എല്ലാരും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നല്ല
ആണല്ലേ? thank you. ഒരുപാട് ഉപ്പിലിട്ടതൊക്കെ ഉണ്ടല്ലോ. ഉണ്ട്. നേതൃത്വം നൽകുന്നത് താങ്കളാണോ? ലൊട്ടക്കച്ചി അങ്ങനെ ഉണ്ട്, ഒരുപാടുണ്ടല്ലേ? നന്നായിട്ട് പോകുന്നുണ്ടോ? പേരെന്താ?
സിനാൻ.
സിനാൻ.
ഷെസ്ന.
ഷെസ്ന. ഓക്കെ, ഇടയ്ക്ക് തിന്നുന്നുണ്ടോ? ഇടയ്ക്ക് കഴിക്കുന്നുണ്ട് കേട്ടോ, കച്ചവടം മാത്രമൊന്നുമല്ല അല്ലേ? ആണോ? ഇവള് കൊറേ കഴിക്കുന്നുണ്ടോ? കൊറേ പോകുന്നുണ്ട്. അപ്പൊ കച്ചവടമാണോ നടക്കുന്നില്ലെങ്കിൽ ഇവിടെ നിന്നുള്ള കലാപരിപാടിയാണോ ഏത് നടക്കുന്നേ? ഏതാ ഈ കലാപരിപാടി? ആ കലാപരിപാടി കുറച്ച് അധികം നടക്കുന്നതാണോടാ? അല്ല, കുറച്ചുകൂടി അല്ലേ? ഓക്കെ, എന്തായാലും നന്നായി നടക്കട്ടെ. ഞാൻ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്നിട്ടൊക്കെ സഹിക്കാൻ പറ്റുന്നില്ല.
സ്കൂളിൽ വന്നിട്ടുണ്ടാവില്ല.
ഇതൊന്ന്
സ്കൂളിൽ വന്നിട്ടുണ്ടായിന, TV കണ്ടിന.
ഏത് സ്കൂളിലാ?
പുല്യനൂർ.
പുല്യാനോട്. ഷാജിയുടെ പുല്യാനോട് വന്നിട്ടുണ്ട്, പോയിട്ടുണ്ടോ നമ്മള്?
ബാപ്പറമ്പ് സ്കൂളില് പോയിട്ടുണ്ടായിരുന്നു.
ആ പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
ജന്മാഷ്ടമിലെല്ലാം പോയിട്ടുണ്ടായിരുന്നല്ല.
ആ നമ്മളെ ഷോ കാണുന്ന ആളാട്ടോ.
തളിപ്പറമ്പ് എല്ലായിടത്തെ പരിപാടിയും കണ്ടിട്ടുണ്ട്.
എല്ലായിടത്തും പരിപാടിയും കണ്ടിട്ടുണ്ട്. വളരെ സന്തോഷം. എല്ലാ പരിപാടിയും കാണുന്ന ഒരാളാണ്. ഞാൻ അധികം നേരം ഇവിടെ നിൽക്കുന്ന എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ
പെട്ടെന്ന് പെട്ടെന്ന് പോയിക്കോ.
പെട്ടെന്ന് പോയിട്ട് ഞാൻ എല്ലാം തീർത്തിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നതാണ്. എനിക്കിത് ഓരോ സാധനവും തിന്നണം ഗൈസ്. നമ്മളിപ്പോ കുറച്ച് അങ്ങോട്ട് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ അറിയാം കേട്ടോ. Thank you. താങ്കൾ തിന്നോ കേട്ടോ.
ഹലോ, പരിചയപ്പെടില്ലേ അല്ലേ? ഇവിടെ എന്താ പരിപാടി?
പ്രഥമൻ.
പ്രഥമൻ ആണോ? എന്നിട്ട് തീർന്നോ?
ഇല്ല, തീർന്നില്ല.
തീർന്നിട്ടില്ല, കുറച്ചധികം ഇനിയുണ്ടല്ലേ? ആണ്. പേരെന്താ?
എന്റെ പേര് അനിത.
അനിത, ബീന, പ്രസീത, സീമ, വിനിത, പ്രമീള.
ബീന.
ഓക്കെ. എന്നിട്ട് തകൃതിയായിട്ട് ഇവിടെ കുടിക്കുവാണോ കൊടുക്കുവാണോ ചെയ്യുന്നേ?
കൊടുക്കലേ ഉള്ളൂ, കുടിക്കലില്ല.
കൊടുക്കുക. ഒരു കള്ള ചിരി ഉണ്ട് കേട്ടോ. അപ്പൊ കൊടുക്കുവാണോ കുടിക്കുവാണോ ചെയ്യുന്നേ?
കുടിക്കലിനെ കൊടുക്കലും കുടിക്കലും എല്ലാം തന്നെ.
കൊടുക്കലും ഉണ്ട് കൊടുക്കലും ഉണ്ട്, രണ്ടും ഒരുപോലെ പോകുന്നുണ്ടെന്ന് പറയാല്ലേ. പായസം അടിപൊളിയാണോ? അടിപൊളിയാണ്. എന്നാ പിന്നെ അടിപൊളിയായിട്ട് പോട്ടെ കേട്ടോ. Okay, thank you, bye. ആണോ? അത് അടുത്ത ആളെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പരിപാടി കാണുന്ന ആളാ കേട്ടോ. Thank you so much, thank you. Hello, സംസാരിക്കില്ലേ?
ഉമ്മ വരും.
ഉമ്മ എന്തായാലും ഉമ്മയോ?
ഉമ്മ തന്നെ ഉമ്മാന്റെ ഓണർ, ഉമ്മ ഓണർ.
അത് ഉമ്മയോടൊന്ന് വിളിച്ചേ. ഹലോ, എന്തൊക്കെയാ, സുഖാണോ?
ആ,
ഇവിടെ പലതരം ടീ,
അല്ല, വെറൈറ്റി ഡ്രിങ്ക്സ്.
വെറൈറ്റി ഡ്രിങ്ക്സ്. അപ്പുറത്താണ് ടീ അല്ലേ? ഓക്കെ, എന്താ പറയാനുള്ളത്?
നമ്മൾ മാസ്റ്റർ പീസ് ഇതാണ് കിളിബോയ് സർബത്ത്.
ഏതാ?
ഇതാ ഇവിടെ മെനു ഉണ്ട്.
ആഹാ, അടിപൊളി സംഭവമാണോ?
ആ, കഴിഞ്ഞ പ്രാവശ്യമുള്ള കസ്റ്റമർ ഇപ്രാവശ്യം വന്നിട്ടുണ്ടായിന്.
ഓക്കെ, ആണല്ലേ?
ആ,
അപ്പൊ എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു സാധനമാണ്. ഒന്ന് പേരോട് പറഞ്ഞു കൊടുത്തോ കേട്ടോ.
കിളിബോയ് സർബത്ത്.
കിളിബോയ് സർബത്ത് എല്ലാവരും ട്രൈ ചെയ്യേണ്ടതാണ്. നമ്മൾ കിളിബോയ് സർബത്ത് നമ്മളിങ്ങനെ റൗണ്ട് അടിച്ച് തിരിച്ചു വരും ഈ കിളിബോയ് സർബത്ത് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ?
അതെ അതെ.
അതെ, ഓക്കെ. അപ്പൊ എന്താണ്, നന്നായിട്ട് പോകുന്നുണ്ടോ എല്ലാം?
ആ, ഹാപ്പി ആയിട്ട് തന്നെ പോകുന്നുണ്ട്.
ഹാപ്പിനെസ് നമ്മൾ ഹാപ്പി ആയിട്ട് തന്നെ പോകുന്നുണ്ട്. ഓക്കെ, ഇപ്പം എങ്ങനെയാ? ഇപ്പൊ കുറച്ചുകൂടി കഴിയുമ്പോ അല്ലേ ആ തിരക്ക് കൂടുന്നേ?
അതെ അതെ, ഇപ്പൊ ഒരു 6 മണിയാകുമ്പോഴത്തേക്ക് ഫുള്ളായിട്ട് വരും ആൾക്കാർ.
ഫുൾ തിരക്കായിരിക്കും അല്ലേ?
അതെ അതെ, നിന്ന് തിരിയാൻ സമയമില്ല സത്യം.
പിന്നെ അങ്ങോട്ട് നിന്ന് തിരിയാൻ നേരത്തെ
നമ്മൾ വീട്ടിലെത്തുമ്പോൾ തന്നെ 1 മണിയെല്ലാം കഴിയും. 1 മണിയാവും ഇവിടുന്ന് ഇറങ്ങാൻ തന്നെ.
ഒരു മണിയൊക്കെ കഴിയും ആണോ? അപ്പൊ അത്ര തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടിയാണല്ലേ?
അതെ അതെ അതെ
ഓക്കെ, ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? ഹെൽപ്പർ ആണോ ചേച്ചിയുടെ?
അതെ അതെ.
ഒന്ന് വന്നേ. പേരെന്താ? സരള. എന്താ സോറി കേട്ടോ, എന്താ പറയാനുള്ളത്? നല്ലായി പോന്നു. ഓക്കെ, സന്തോഷം.
ചേച്ചിക്ക് ആദ്യത്തെ എക്സ്പീരിയൻസാ.
ആദ്യത്തെ ആണോ? കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായില്ല അല്ലേ? ആഹാ, ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായില്ലേ?
ആ, ഉണ്ടായിട്ട്.
ആ, ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ thank you. എന്തായാലും അടിപൊളിയായിട്ട് പോട്ടെ. Thank you.
പോവാം.
അല്ല, പോയിട്ട് വരുന്നുണ്ട് എന്തായാലും.
Okay okay, thank you.
Bye bye. Hello, കൊറേ ടീ ഉണ്ടല്ലോ അല്ലേ? വെറൈറ്റീസ് ഓഫ് ടീസ് ആണ് ഇവിടെ ഉള്ളത്. എന്താ ആപ്പിൾ ടീ ഉണ്ട്, ജിഞ്ചർ ടീ ഉണ്ട്, പാഷൻ ഫ്രൂട്ട് അല്ലേ? പാഷൻ ഫ്രൂട്ട് ഉണ്ട്. അങ്ങനെ പല വെറൈറ്റീസ് ഓഫ് ടീ ഇവിടെ ഉണ്ട് കേട്ടോ. ചേച്ചി തന്നെ പറയൂ ടീസിനെ പറ്റിയിട്ട്.
ഞാൻ തന്നെ പറയണോ? ചേച്ചി തന്നെ പറയണം. വന്നേ.
ഇതെന്ന് വെച്ചാല് നമ്മള് മെഡിസിൻസ് അധികം ഞാൻ ഉപയോഗിക്കുന്ന മുക്കുറ്റി ചായ, അങ്ങനെയുള്ള ശംഖുപുഷ്പം ചായ, ചെമ്പരത്തി ചായ, ഇതെല്ലാം മെഡിസിൻസ് ആണ്.
ആഹാ ആഹാ
അത് ഹെൽത്തിയാണ് എല്ലാവർക്കും. അതുകൊണ്ട് ഞാൻ വെറൈറ്റി. പിന്നെ ജിഞ്ചർ നമ്മുടെ തൊണ്ടവേദനയ്ക്കും എല്ലാം നല്ലൊരു ചായയാണ്. അധികം നമ്മൾ കുറച്ച് പ്രായമുള്ളവരെല്ലാം ജിഞ്ചർ ടീ ആണ് അധികം കുടിക്കുന്നത്.
കുടിച്ചിട്ടുണ്ട്.
യുവാക്കളാണ് അധികം വെറൈറ്റിയിലേക്ക് തിരിയുന്നത്.
ആഹാ
അവർക്കിഷ്ടം blueberry, passion fruit, green apple അങ്ങനെയുള്ള വെറൈറ്റി ചായകളാണ്.
ആഹാ
പിന്നെ എൻ്റെ മെയിനായിട്ട് നമ്മൾ ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്.
എന്തായാലും സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചായ കേട്ടോ. കാരണം എനിക്ക് നല്ല ജലദോഷം ഉണ്ടായിരുന്നു 2 ദിവസം മുമ്പ്. അപ്പൊ ഞാനിവിടെ എനിക്ക് ചുക്കാപ്പ ഇവിടെ ജിഞ്ചർ ടീ ഞാൻ കുടിച്ച നല്ല സുഖമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവിടെ ജിഞ്ചർ ടീ കുടിച്ചിട്ടായിരുന്നു.
അതെയോ?
ആ കഴിച്ചിട്ടുണ്ട്. എന്താ ചേച്ചി?
ഒന്നുമില്ല, ഇനി പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ എല്ലാവർക്കും ചൂടോട് കൂടി കൊടുക്കുന്നതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്.
ഇഷ്ടമാകുന്നുണ്ട്. ഓക്കെ, ലൈവായിട്ട് ഉണ്ടാക്കുന്നുണ്ട്.
ലൈവായിട്ട് കടികളാണെങ്കിലും അങ്ങനെ തന്നെ നമ്മൾ ഫ്രഷ് ആയിട്ട് ചൂടോട് കൂടി പൊരിച്ചിട്ടാണ് നമ്മൾ സെർവ് ചെയ്ത് കൊടുക്കുന്നത്.
ആ അതെ അതെ, സെർവ് ചെയ്യുന്നത്. Okay, thank you so much. Thank you. അടിപൊളി പോട്ടെ ചേച്ചി. ചേച്ചി ഒന്നും പറയില്ല. Thank you. BC ആണോ? ബിസി ആണ്. സംസാരിക്കുവോ? താഴെയൊക്കെ ആളുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് താഴെ കാണിച്ചാൽ. എന്താ പരിപാടി ആക്കിക്കൊണ്ടിരിക്കാണല്ലേ? തകൃതിയായിട്ട് പോകുന്നുണ്ടോ? അടിപൊളി അടിപൊളിയായി പോകുന്നുണ്ട്. ഇപ്പോൾ ബിസി ആണല്ലേ? ആ ഓക്കെ. എന്തായാലും എന്താ സ്പെഷ്യൽ ഇവിടുത്തെ? എന്താ ചേച്ചി?
കോഴിയും കടമ്പും.
ആണോ? ഓക്കെ, അതാ ഇവിടുത്തെ സ്പെഷ്യൽ സാധനം. ആഹാ, എങ്ങനെ?
പാൽക്കപ്പ.
ആഹാ, സ്പെഷ്യൽ എന്തൊക്കെയാ ചേച്ചി?
ഇവിടെ അപ്പവും ചിക്കനും.
ആ, അപ്പവും ചിക്കനും.
ആ, പാൽക്കപ്പയും ചിക്കനും.
ആഹാ
പിന്നെ കോഴിയും കടമ്പും.
ആഹാ, അപ്പൊ എല്ലാരും ഒന്ന് ട്രൈ ചെയ്യണം അല്ലേ? ട്രൈ ചെയ്യണം. എന്തായാലും അടിപൊളി പോട്ടെ. Thank you. Hello, ചായ ഉണ്ടാക്കാണോ?
Hi hi. അതെ അതെ അതെ.
ആണ്. എങ്ങനെയുണ്ട്? എങ്ങനെ പോകുന്നു?
Be happy always. Okay.
Aaha
Happiness ഫെസ്റ്റിവലിന്റെ ഒരു വൈബ് തന്നെയാണ്.
ആഹാ,
പിന്നെ ചെറിയ കച്ചവടമേ ഉള്ളൂ, എങ്കിലും നല്ലൊരു വളരെ അടിപൊളിയാണ്.
അടിപൊളി, എൻജോയ് ചെയ്ത് പോകുന്നു അല്ലേ?
എൻജോയ് ചെയ്ത് പോവാം. ഇനി ഡാൻസ് ആൻഡ് പാട്ട് എല്ലാം അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് be happy always. Okay, thank you.
Okay, thank you. Hi, എന്തൊക്കെയാ ചേച്ചി സ്പെഷ്യൽ ഇവിടുത്തെ?
Hi, ഞങ്ങൾ
ഒരുപാട് കാണുന്നുണ്ടല്ലോ.
കോട്ടയം, ഞങ്ങൾ കോട്ടയം ആലപ്പുഴ രണ്ട് ഗ്രൂപ്പിൽ നിന്ന് വന്നതാണ്.
ആണോ? ആഹാ
അതിപ്പോൾ ഞങ്ങളുടെ സ്പെഷ്യൽ എന്ന് പറയണ പിന്നെ നല്ല ഷാപ്പ് മീൻകറിയുണ്ട്, കപ്പ, പിന്നെ bhatura, chana masala, chicken roast, beef roast, കപ്പ ബിരിയാണി, പിന്നെ കക്ക ഫ്രൈ ഉണ്ട്, കക്ക ഫ്രൈ, കണവ റോസ്റ്റ്,
ആ ആഹാ, ഓക്കെ.
പിന്നെ കരിമീൻ. പിന്നെ വൈകിട്ടാകുമ്പോഴേ ആവുള്ളൂ.
അപ്പൊ നമ്മളെ കണ്ണൂർക്കാർക്ക് കോട്ടയം രുചിയൊന്ന് ആസ്വദിക്കാൻ കിട്ടിയ അവസരാണല്ലേ?
കോട്ടയം രുചി ആസ്വദിക്കാൻ വേണ്ടിയാണ്. അതെ അതെ.
ആഹാ, അപ്പൊ എല്ലാരും
പിന്നെ പിന്നെ സ്പെഷ്യലായിട്ട് പിന്നെ പഴംപൊരി.
ആഹാ
ചേച്ചി പറയും ബാക്കി.
ആ
ചേച്ചിയാണ് കോട്ടയം.
കോട്ടയത്തു നിന്നാണ് ഞങ്ങൾ വന്നേക്കുന്നത്.
കോട്ടയത്ത് നിന്നാണല്ലേ? ഓക്കെ,
ഞങ്ങൾ സ്പെഷ്യലായിട്ട് കപ്പയും മീൻകറിയുണ്ട്, ബീഫും പഴംപൊരി ഞങ്ങളുടെ ഒരു ഹൈലൈറ്റ്, ഭയങ്കര ഒരു ടേസ്റ്റാണ്.
ഹൈലൈറ്റ്സ് ആണ്. ആഹാ,
അതെല്ലാവരും ചോദിച്ച് വാങ്ങാറുണ്ട്. അതുപോലെ കോട്ടയത്തെ സ്പെഷ്യലാണ് കപ്പ ബിരിയാണി. അത് കപ്പയും ബീഫും കൂടെ അത് നന്നായി എല്ലാവരും നല്ല സെയിലുണ്ട്, നന്നായി പോകുന്ന സാധനമാണ്.
കപ്പ ബിരിയാണി. ആഹാ, സത്യം പറഞ്ഞാൽ നിക്കാൻ പറ്റില്ല കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ ഞാൻ ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ കേട്ടോ. മനസ്സിൽ ഒരുപാട് കാൽക്കുലേഷൻസ് ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇങ്ങനെ ഒരു റൗണ്ട് ഒരു പ്രാവശ്യം കൂടി എനിക്ക് അടിക്കാൻ വേണ്ടിട്ട്. കാണുമ്പോ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഇതെന്താ?
ഇത് അയലക്കറി, ഒരു വെറൈറ്റി അയല, നല്ല നാടൻ രീതിയിൽ മാങ്ങയൊക്കെ ഇട്ടൊക്കെ വെച്ച അയലക്കറി.
ആഹാ ആഹാ, കണ്ണൂർക്കാർക്ക് കിട്ടിയ ഒരു സുവർണ അവസരമാണ് കോട്ടയത്തെ രുചിയൊന്ന് ആസ്വദിക്കാന്ന് പറയുന്നത് അല്ലേ?
ഓക്കെ.
അപ്പൊ എല്ലാരും ഇവിടെ വരണം, കഴിക്കണം അല്ലേ?
അതുപോലെ അയക്കൂറക്കറിയുണ്ട്. ഈ കറി കഴിച്ചിട്ടാണ് എല്ലാവരും നല്ല കറിയാണെന്നാണ് പറയുന്നത്. നമ്മൾ ആ സാധാരണ കൊടമ്പുളി ഇട്ടുള്ളൊരു കറി തന്നെ, നമ്മുടെ ആ കോട്ടയം പാലാ സ്റ്റൈൽ കറി തന്നെയാണ് നമ്മൾ എടുക്കുന്നത്.
ആഹാ,
എവിടെ പോയാലും
ഉണ്ടാക്കുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ ഇവിടെ എങ്ങനെ ഇഷ്ടായോ?
ഇവിടെ കുഴപ്പമില്ല, നല്ല സന്തോഷമാണ്, നല്ല സഹകരണമുണ്ട്, എല്ലാവരും നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്.
തന്നെ. ആഹാ, Thank you so much ചേച്ചി. പറ്റില്ല കേട്ടോ, ഇവിടെ ഇങ്ങനെ നിക്കാന്ന് പറഞ്ഞാ പറ്റില്ല, ഓരോന്ന് ആസ്വദിക്കണം. ഹായ് ചേച്ചി, എന്തൊക്കെയാ ഇവിടുത്തെ സ്പെഷ്യൽ?
ഹായ്.
എന്തൊക്കെയാ?
പുഞ്ചിരി സ്പെഷ്യൽ ഉണ്ട്, അപ്പം പൊള്ളിച്ചത്, പൊറോട്ട, അപ്പം പൊള്ളിച്ചത്, പൊറോട്ട പൊള്ളിച്ചത്, പിന്നെ മന്തി, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആഹാ, അപ്പം പൊള്ളിച്ചതുണ്ട്. ആഹാ, ആ, മന്തി അല്ലേ? ഹാപ്പി ആണല്ലേ?
യെസ്.
യെസ്, ഹാപ്പി, ഹാപ്പിനെസ് എല്ലാവരും ഹാപ്പിയാണ്. ചേച്ചിയുടെ പേര്?
ഷംലത്ത്, Kadamberi.
എവിടുന്നാ വരുന്നേ? Kadamberi. Okay, thank you. Hello, എങ്ങനെ പോകുന്നു? അടിപൊളിയായിട്ടാണോ? നന്നായിട്ട് പോകുന്നു. നല്ല കച്ചവടമൊക്കെ ഉണ്ടോ? ഉണ്ട്. എന്താ പറയാനുള്ളത്? പേരെന്താ?
ജസ്ന.
മാസ്ക് ഒന്ന് കഴിച്ച് കാണിച്ചു കൊടുക്കുന്നത് എല്ലാരും അറിയട്ടെ ഈ രുചിക്ക് പിന്നിലെ ആൾക്കാരെയൊക്കെ അല്ലേ? പേര് പറഞ്ഞോളൂ.
Jasna.
Jasna, Shaija, Ramya.
Shaija. Ramya.
Okay.
നമ്മള് MA കൺസൾട്ടന്റുമാർ കൂടിയാണ്.
ആഹാ
കുടുംബശ്രീ.
നമ്മൾ കുടുംബശ്രീ ജില്ലാ മിഷനിൽ SVP എന്ന് പറഞ്ഞിട്ടൊരു പ്രൊജക്റ്റ് ഉണ്ട്.
ആഹാ,
അതിലെ മൈക്രോ എന്റർപ്രൈസസ് കൺസൾട്ടന്റുമാരാണ് നമ്മൾ. കഴിഞ്ഞ തവണ അവിടെ ഇരുന്ന് സംരംഭങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൗണ്ടർ ടേബിളിൽ.
ആണല്ലേ? ആഹാ,
ഇത്തവണ സംരംഭം എന്താണെന്ന് നേരിട്ട് അറിയണം എന്നുള്ള ആഗ്രഹത്തോടെ ഇതിലേക്ക് കയറിയതാണ്.
കേറിയതാണ്. എന്നിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് പോകുന്നുണ്ടല്ലേ?
പോകുന്നുണ്ട്, നന്നായിട്ട് പോകുന്നു.
ഹാപ്പിയാണ് എല്ലാരും. ഓക്കെ, നമുക്ക് അതന്നെയാണല്ലോ അറിയാം. ഇവിടെ സ്പെഷ്യൽ എന്താ?
പിടിയും കോഴിയും പാൽക്കപ്പയും ബീഫും.
പിടിയും കോഴിയും. ഓക്കെ, ബീഫ്. ഓ സീന് ഇനി കൊറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നന്നായിട്ട് പോട്ടെ. Thank you. Hello, ബിസിയാണോ? ആരെങ്കിലും സംസാരിക്കാൻ വരില്ലേ?
ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ഉഷ.
ഉഷ. ഓക്കെ, എന്താ പറയാനുള്ളത്? ഇവിടെ പാതിര കോഴിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
പാതിരക്കോഴി ഇപ്രാവശ്യത്തെ കുടുംബശ്രീ മിഷന്റെ നമ്മളൊരു സ്പെഷ്യൽ കോംബോ ഓഫറായിട്ടാണ് കൊണ്ടുവന്നത്. അതിനകത്ത് രണ്ട് ദോശയുണ്ടാവും, ഒരു ബൗള് നമ്മളെ പാതിരാക്കോഴീൻ്റെ ഒരു ബൗളുണ്ട്.
ആ
പിന്നെ നിറബരി എന്ന് പറഞ്ഞിട്ട് ആവിയിൽ വേവിക്കുന്ന ഒരു ഐറ്റാണ്.
ആഹാ
അതിനകത്ത് നമ്മളെ കോഴീനകത്ത് എന്ന് വെച്ചാൽ സ്പൈസസ് ഒന്നും അധികം വരുന്നില്ല.
ആഹാ
ഇൻഗ്രീഡിയൻസ് എല്ലാം പച്ചക്കുരുമുളക്, പച്ചക്കാന്താരി, അതുപോലെ നമ്മളെ ഒരു ബൗൾ, ഒരു സലാഡ്, രണ്ട് ചട്നി.
ഓ, ഈ പാതിര കോഴി ഇങ്ങനെ പേരിടാൻ കാരണം എന്താ?
അത് നമ്മൾ പരിയാരം കോയിലിൽ നമ്മളൊരു കഫ്റ്റീരിയ തുടങ്ങാനിരുന്നതാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടി നമ്മൾ കണ്ടുവച്ച ഒരു സ്പെഷ്യൽ ഐറ്റം ആയിരുന്നു.
ഐറ്റാണ് പാതിര കോഴി കേട്ടോ.
അപ്പോൾ അത് അതെ, അപ്പോൾ അത് നമുക്ക് ഇവിടെ തന്നെ അത് ചെയ്യാമെന്ന് വിചാരിച്ചു.
ആഹാ, അപ്പൊ സ്പെഷ്യൽ ഇതാണല്ലേ?
സ്പെഷ്യൽ ഇതാണ്.
Okay, thank you so much.
Okay,
നല്ല അടിപൊളി നടക്കട്ടെ. കച്ചവടമൊക്കെ നന്നായി പോകുന്നില്ലല്ലേ?
ഓ കുഴപ്പമില്ല.
കുഴപ്പമില്ല. Thank you.
Thank you.
Happiness ഫെസ്റ്റിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ ടൈം ആയിരിക്കുന്നു. ഹാപ്പിനെസ് ഫെസ്റ്റിന്റെ ബാക്കി വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും എത്തുന്നവരേക്കും. This is me Sreevisha, Zeal TV, signing off. Bye.